السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا وربنا محمد صلى الله عليه وسلم. وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الدنيا سجن المؤمنين وجنة الكافرين. شفيع الورى മുഹമ്മദ് മുസ്തഫ. അള്ളാഹു കബൂലാക്കട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവർക്കും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നരകം അള്ളാഹു ഹറാമാക്കട്ടെ. സ്വർഗം അള്ളാഹു വാജിബാക്കട്ടെ. ഇന്ന് എപ്പോഴും നമ്മൾ വലിയ സന്തോഷത്തിലാണ് ഇവിടെ വരാറ്, തിരിച്ചു പോകാറുള്ളത്. കാരണം ഇന്ന് വലിയ റജബ് മാസമാണ്. റജബ് മാസത്തിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഇൻഷാ ഉസ്താദന്മാര് പറയും, നമുക്കിനി സമയമില്ല. അള്ളാഹു റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇവിടെ വന്ന എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. പിന്നെ ഇന്ന് വളരെ പ്രത്യേകത, നമ്മളെ ഏറ്റെടുത്ത നൂറ്റി ചില്ലാനും യത്തീം മക്കളും നമ്മളെ സദസ്സിലുണ്ട്. പിഞ്ചു മക്കൾ പാട്ട് പാടിയില്ലേ ആ കുട്ടി. എന്റെ ജീവിതമൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്റെ ജീവിതം എല്ലാവർക്കും അറിയാം. ചെറുപ്രായത്തിലെത്തിയുമായി, ചെറിയ പ്രായത്തിലെത്തിയുമായി വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ യത്തീം മക്കളെ കഷ്ടപ്പാട് എനിക്കറിയാം. ചെറിയ പ്രായത്തില് 13-ാമത്തെ വയസ്സിൽ അള്ളാഹു തന്ന വലിയൊരു പരീക്ഷണം, അള്ളാഹു പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു, വാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു.
നിങ്ങൾക്കറിയോ, വാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. 6 മക്കളാ. ഈ പിഞ്ചു മക്കൾ അള്ളാഹു അവരൊക്കെ അള്ളാഹു ഉന്നതങ്ങൾ അള്ളാഹു എത്തിക്കട്ടെ. ഞങ്ങൾക്ക് പഠിക്കാനും ഞങ്ങളെ പഠിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നതെന്ന് ദാറുന്നജാത്ത് യത്തീംഖാനയാണ്, മണ്ണാർക്കാട്. അന്ന് ഞങ്ങളെ യത്തീംഖാനിൽ പഠിക്കുമ്പോൾ ഏറ്റവും ചെറിയ കുട്ടിയെന്ന് ഷെഫി തങ്ങളാ. ഇന്ന് ഞങ്ങളെക്കാട്ടിൽ വലുതാണ്. താടി കൊണ്ടും തൊപ്പി കൊണ്ടൊക്കെ അള്ളാഹു ഉന്നതങ്ങൾ അള്ളാഹു എത്തിക്കട്ടെ. ഏറ്റവും ചെറിയ കുട്ടി അന്ന്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 4 വയസ്സാ അല്ലേ സഫിയ? 4 വയസ്സ് പ്രായ. പ്രാരാബ്ദമുള്ള സമയ, കഷ്ടപ്പാടുള്ള സമയ. കഷ്ടപ്പാടെന്ന് പറഞ്ഞ വലിയ കഷ്ടപ്പാടാ. പ്രാരാബ്ദമുള്ള സമയത്ത് ഉമ്മാനെന്തായി? ഉമ്മാന്റെ കുടുംബങ്ങൾ വേറെ കെട്ടിച്ചു. വേറെ ഒരു നിവൃത്തിയില്ല, ഞങ്ങളെ നോക്കാൻ ആരുമില്ല. ഞാനും ഷെഫിത്തങ്ങളും സായുധങ്ങളും ഒരു പെങ്ങളും മുസ്തഫത്തങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് വിഷമിച്ചതിൽ ഇന്നൊരുപാട് സന്തോഷം എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരും ഇപ്പൊ എന്നെക്കാട്ടിൽ വലിയ പെരയിൽ ഷെഫി മുസ്തഫി സായിദൊക്കെ കേട്ടിട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇപ്പൊ എന്നോട് പറയും, ഞാൻ Noore habeebe ന്റെ ആൾക്കാരെ കണ്ടിട്ടാണ്, അന്ന് ഓല് തരും കായെന്ന് പറയും. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയോ, എല്ലാ ഒരു വീടില്ല, ഒരു വീട്ടിക്ക് പോകാനില്ല, സ്ഥലമില്ല ഞങ്ങൾക്ക് ആർക്കും. യത്തീംഖാന പഠിക്കും, ഒരു മാസം യത്തീംഖാന പൂട്ടും. എല്ലാ മക്കളെയും കൊണ്ടുപോകാൻ ഇമ്മിയും കുടുംബങ്ങളും വരും. ആ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ വരുമ്പോഴും ഞങ്ങൾ കരയും, ഞങ്ങളെ കൊണ്ടുപോകാൻ ആരും ഉണ്ടാവില്ല. ഞങ്ങൾ വരുന്ന ഉമ്മമാരെ മുഖത്ത് നോക്കും. മിഠായി മിഠായി. ഞാൻ യത്തീംഖാന കലണ്ടർ വിറ്റിട്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ഇവർക്ക് മിഠായി വാങ്ങാൻ വേണ്ടി യത്തീംഖാന്റെ കലണ്ടർ വിൽക്കാൻ പോകും. എന്നിട്ട് കിട്ടുന്ന പൈസ എന്ത് ചെയ്യും? ഇവർക്ക് മിഠായി വാങ്ങിക്കൊണ്ടു കൊടുക്കും. ഒത്തിരി കഷ്ടപ്പെട്ടു. ഞാൻ ഒരു ദിവസം എത്തിങ്ങാലിങ്ങനെ കളിക്കാൻ കുട്ടികൾ വൈകുന്നേരം ഞാനിങ്ങനെ പോയി വെറുതെ ഒരു വീട്ടിൽ കൂടെ ഇങ്ങനെ ഒരു റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു സ്ഥലത്ത് കുറേ മക്കളിങ്ങനെ കളിക്കുന്നുണ്ട്. ഞാനിങ്ങനെ മക്കൾ വലിയ ബിസ്ക്കറ്റ് മിഠായി തിന്നുന്നുണ്ട്. ഞാനിങ്ങനെ ചിന്തിച്ചു, പടച്ചോനെ, ആ മക്കളെ മിഠായി നിലത്തിട്ടായി അതെനിക്ക് പെറുക്കി തിന്നായിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. റമദാനൊക്കെ വരുമ്പോ കരയും, ഞങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ല, ആരുമില്ല. ഒത്തിരി കരഞ്ഞിട്ടുണ്ട്.
ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. മിനിങ്ങാന്ന് നിങ്ങൾക്കറിയോ, മിനിങ്ങാന്ന് വയനാട്ടില് ഞാൻ പോയപ്പോ, മിനിങ്ങാന്ന് ഞാൻ വയനാട്ടിൽ പോയപ്പോ 3 പിഞ്ചു മക്കളുണ്ട്. 3 പിഞ്ചു മക്കള്, ഒരു 26-28 വയസ്സ് പ്രായമുള്ളൊരു മോളും. ആ മക്കളെ കണ്ടപ്പോ ഞാൻ കരഞ്ഞുപോയി. എന്നോട് പറയാ, ഭർത്താവ് മരിച്ചിട്ട് 6 മാസമായിട്ടുള്ളൂ, പട്ടിണിയാന്നാ പറഞ്ഞത്. ഒരു വീടില്ല, ഒരു വീടില്ല, പട്ടിണിയാണ്. ഞാനാണെങ്കിൽ ഒരുപാട് യതീം മക്കളെ ഞാൻ ഏറ്റവും നൂറ്റി ചില്ലാന കുടുംബങ്ങളുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് 3 ലക്ഷത്തിന്റെ പുറത്തു വേണം ഒരു മാസം അവരുടെ ചെലവ് മാത്രം. ആ മക്കളെ ഒക്കെ ഈ സദസ്സിലുണ്ട്, എല്ലാ മക്കളും ഈ സദസ്സിലുണ്ട്. വയനാട്ടിൽ നിന്ന് 3 മക്കളെ കൊടുന്നു. ഇപ്പൊ കഴിഞ്ഞ ബുധനാഴ്ച എന്റെ ഒരു വന്നിക്കണമെന്ന് എനിക്കറിയില്ല, അവരോട് വരാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു. അഞ്ചു മക്കൾ നിങ്ങൾക്കറിയോ, 6 മാസം 1 വയസ്സും അതുപോലെ തന്നെ 2-3 വയസ്സും പ്രായമുള്ള മക്കളെയാണ് ഇപ്പൊ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. നൂറ്റി ചില്ലാന മക്കള്. ആ മക്കളെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് ഇന്നത്തെ ദുആ. അതുകൊണ്ട് അള്ളാഹുയുടെ ദുആന്റെ ബറക്കത്തോടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. നമ്മളൊക്കെ ആ മക്കളെ നിങ്ങൾ കാണാം, ദുആക്ക് പോലൊക്കെ ദുആ ചെയ്യുമ്പോഴൊക്കെ പൈസ കൊടുക്കും. ഒരു കുടുംബത്തിന് 5000 10,000 വെച്ച് ഇങ്ങനെ കൊടുക്കുന്ന ഒരുപാടുണ്ട്. 5 മക്കളുള്ള ഭർത്താക്കന്മാര് മരണ ഒരു കൂടപ്പുറപ്പ് എന്നോടൊപ്പം പറഞ്ഞു, മക്കൾക്ക് തുണിയും കുപ്പായില്ലായിട്ട് ഒരാളോട് പോയി ചോദിച്ചു തരാം, കുട്ടിയെ എന്റെ പിഞ്ചു മക്കൾക്ക് ഒരു മുതലാളിനോട് ചോദിച്ചു, മുതലാളി എന്റെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ എന്തെങ്കിലും തരുമോ? അപ്പൊ മുതലാളി പറയാത്ര എന്റെ കൂടെ ഒന്ന് കോഴിക്കോട്ടേക്ക് വാ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ചെറുപ്രായമുള്ള വിധവകൾ അള്ളാഹു ഒരു നാളെ സ്വർഗത്തിൽ അള്ളാഹു ഭർത്താവിന്റെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യം കൊടുക്കട്ടെ. അങ്ങനത്തെ നൂറ്റി ചില്ലാന മക്കളുണ്ട്. ഇപ്പൊ നമ്മൾ 92 മക്കളെ കല്യാണം കഴിഞ്ഞു. ഒരു കുട്ടിനെ കെട്ടിക്കണമെങ്കിൽ ഏകദേശം 3 ലക്ഷം ചെലവാ ഒരു കുട്ടിന്. അപ്പൊ 92 മക്കളെ കെട്ടിക്കണമെങ്കിൽ എത്ര ലക്ഷം റുപ്യോ കൂട്ടിയത്. അപ്പൊ അതാ 3 ഏക്കർ സ്ഥലം നന്നാല് സെന്റ് സ്ഥലം വെച്ച് കൊടുക്കുക. അപ്പൊ കഴിഞ്ഞ മീറ്റിംഗിൽ തീരുമാനമായി, എത്തിയ മക്കൾക്കും പാവങ്ങൾക്കും വേണ്ടി ഇതാ നന്നാല് സെന്റ് സ്ഥലം കൊടുക്കുക.